നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ വ്യക്തമായ സ്വാധീനമുള്ള ശക്തിയായി വളർന്നിരിക്കുകയാണ് നമ്മുടെ ഭാരതം. അന്താരാഷ്ട്ര യാത്രകൾ ചെയ്യുന്ന ഇന്ത്യക്കാരായ യൂട്യൂബ് വ്ളോഗർമാരുടെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും, എയർപോർട്ടിലടക്കം ഇന്ത്യൻ പാസ്പോർട്ട് കാണിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന സ്വീകരണവും സ്വീകാര്യതയും മറ്റും. സിനിമാറ്റിക്കായി പറഞ്ഞാൽ ഇന്ന് india എന്നത് ഒരു ബ്രാൻഡാണ്, വിശ്വസ്തതയുടെ ബ്രാൻഡ്, കെട്ടുകഥകളെ പോലും യാഥാർത്ഥ്യമാക്കുന്ന കരുത്തുറ്റ ഒരു ബ്രാൻഡ്. കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് ഈ സമയത്ത് ജനുവരി അവസാനമൊക്കെ ആയപ്പോൾ നമ്മൾ ഒരു വാർത്ത കേട്ട് നടുങ്ങിയിരുന്നു. ചാരപ്രവർത്തനം ആരോപിച്ച് ഖത്തറിൽ തടവിലായിരുന്ന മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് വധശിക്ഷ വിധിച്ചു എന്നായിരുന്നു ആ വാർത്ത. പിന്നീട് ലോകം കണ്ടത് ഇന്ത്യയുടെ നയതന്ത്ര ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടുന്ന സംഭവ വികാസങ്ങളായിരുന്നു. വിഷയത്തിൽ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇടപെടുന്നു. ഖത്തർ കോടതിയുടെ വിധിയിൽ ഭാരതം അപ്പീൽ നൽകുന്നു. പിന്നാലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി ഉൾപ്പെടെയുള്ള 8 മുൻ ഇന്ത്യൻ നാവികരെയും വിട്ടയച്ചു. വധശിക്ഷ ലഘൂകരിച്ച് കോടതി തടവ് ശിക്ഷയാക്കിയെങ്കിലും ഖത്തർ അമീൻ ആ തടവും റദ്ദാക്കിയാണ് ഇവരെ വിട്ടയച്ചത്. ഖത്തറിന്റെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവ സംഭവം. മലയാളി ഉൾപ്പെടെയുള്ള നാവികർക്കാണ് വധശിക്ഷ വിധിച്ചിരുന്നത്. Captain Navtej Singh Gill, captain Saurabh Vasisht, commander Purnendu Tiwari, captain Birendra Kumar Verma, commander Sugunakar Pakala, commander Sanjeev Gupta, commander Amit Nagpal, sailor Rakesh എന്നിവർ ദഹ്റ ഗ്ലോബൽ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. 2023 ഓഗസ്റ്റ് 30-നാണ് ഇവരെ ഖത്തർ അറസ്റ്റ് ചെയ്യുന്നത്. ഖത്തർ നാവികസേനയ്ക്കായി ഇറ്റാലിയൻ കമ്പനി ഫിൻസാൻഡിയേറി നിർമ്മിക്കുന്ന അന്തർവാഹിനി സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇസ്രയേലിന് ചോർത്തിക്കൊടുത്തുവെന്നാണ് 8 പേർക്കും എതിരെ ചുമത്തിയിരുന്ന കുറ്റം. റഡാറിന്റെ കണ്ണിൽപ്പെടാത്ത അന്തർവാഹിനി നിർമ്മാണമെന്ന ഖത്തറിന്റെ രഹസ്യ പദ്ധതിയെക്കുറിച്ച് ഇസ്രയേലിന് ചോർത്തിക്കൊടുക്കുന്നതിന്റെ വിവരങ്ങളാണ് രഹസ്യാന്വേഷണ സംഘത്തിന് ലഭിച്ചതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇതേ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനി നടത്തിയ പകവീട്ടലാണെന്ന അഭ്യൂഹവും ഉയർന്നിരുന്നു. എന്തായാലും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥരെ ഖത്തർ വിട്ടയച്ചത് ഇന്ത്യയുടെ ഒരു നയതന്ത്ര വിജയമായി ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടി. ഇപ്പോൾ ഭാരതത്തിന്റെ നയതന്ത്ര സ്വാധീനം ഒന്നുകൂടെ വ്യക്തമാകുന്ന സമാനമായ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. yemen പൗരൻ കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് nimishapriyaയുടെ മോചനത്തിൽ മാനുഷിക പരിഗണനയിൽ ഇടപെടൽ നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുകയാണ് iran. iran വിദേശകാര്യ സഹമന്ത്രിയുടെ india സന്ദർശനത്തിനിടെയാണ് മുതിർന്ന iran ഉദ്യോഗസ്ഥൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
nimishapriyaയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ yemen പ്രസിഡന്റ് നേരത്തെ അനുമതി നൽകിയിരുന്നു. അതേസമയം പ്രസിഡന്റ് ശിക്ഷ ശരിവച്ചാലും കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബത്തിന് ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാനുള്ള അവകാശമുണ്ട് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. nimishapriyaയുടെ അമ്മ പ്രേമകുമാരി ഇപ്പോഴും യമനിൽ തുടരുകയാണ്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൈകോർത്ത് മകളെ രക്ഷിക്കാൻ ഇടപെടണമെന്ന് പ്രേമകുമാരി അഭ്യർത്ഥിച്ചിരുന്നു. ദയാധനം അടക്കമുള്ള കാര്യങ്ങളിൽ തലാലിന്റെ കുടുംബം ഇപ്പോഴും ഒത്തുതീർപ്പിലെത്താൻ തയ്യാറായിട്ടില്ല. 2017 ജൂലൈയിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഓഗസ്റ്റിൽ nimishapriyaയെ പോലീസ് അറസ്റ്റും ചെയ്തു. നിമിഷയ്ക്കൊപ്പം ക്ലിനിക്ക് നടത്തിയിരുന്ന yemen പൗരൻ തലാൽ അബ്ദു മെഹ്ദിയെ കൂട്ടുകാരി ഹനാനൊപ്പം ചേർന്ന് മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് കേസ്. തുടർന്ന് മൃതദേഹം കഷണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തു. വാട്ടർ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വന്നതോടെ പ്രദേശവാസികൾ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. യമനിൽ വെൽഡറായി ജോലി ചെയ്തിരുന്ന നിമിഷയുടെ ഭർത്താവ് ടോമി തോമസ് മകളെയും കൂട്ടി 2014 നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഇതിനുശേഷം നിമിഷ തലാലിനെ പരിചയപ്പെടുകയും ക്ലിനിക്ക് തുടങ്ങാൻ ലൈസൻസിന് ഇയാളുടെ സഹായം തേടുകയുമായിരുന്നു. 2018 യമനിലെ വിചാരണ കോടതിയാണ് nimishapriyaയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. തനിക്ക് നിയമസഹായം ലഭിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി അവർ കോടതിയിൽ അപ്പീൽ നൽകി. തലാൽ തന്നെ ശാരീരികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും സ്വയം രക്ഷയുടെ ഭാഗമായാണ് കൊലപ്പെടുത്തിയതെന്നും കോടതിയെ അറിയിച്ചു. എന്നാൽ ഇത് കോടതി തള്ളി. വധശിക്ഷയ്ക്കെതിരായ nimishapriyaയുടെ അപ്പീൽ yemen സുപ്രീം കോടതി തള്ളിയതിനെ തുടർന്നാണ് yemen പ്രസിഡന്റിന് ഇവർ ദയാഹർജി നൽകിയത്. എന്നാൽ അതും തള്ളുകയായിരുന്നു. ദയാധനം നൽകിയുള്ള ഒത്തുതീർപ്പിന് നീക്കം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. എങ്കിലും nimishapriya ജീവനോടെ തന്നെ രാജ്യത്ത് തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 2024 ദേശീയ കായിക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു എന്നതാണ് ദേശീയ തലത്തിലെ മറ്റൊരു പ്രധാന വാർത്ത. 4 കായിക താരങ്ങൾക്കാണ് ഇത്തവണ രാജ്യത്തിന്റെ പരമോന്നത കായിക പുരസ്കാരമായ ഖേൽ രത്ന ലഭിച്ചത്. ലോക chess champion D Gukesh, Indian hockey team captain Harmanpreet Singh, Olympics ഇരട്ട മെഡൽ ജേതാവ് മനു ഭാക്കർ, പാരാ അത്ലറ്റ് പ്രവീൺ കുമാർ എന്നിവർ പരമോന്നത കായിക ബഹുമതിയായ മേജർ ഖേൽ രത്ന പുരസ്കാരത്തിന് അർഹരായി. ദേശീയ യുവജനകാര്യ കായിക മന്ത്രാലയങ്ങളാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മലയാളി നീന്തൽ താരം സജൻ പ്രകാശ് അടക്കം 32 പേർക്ക് അർജുന പുരസ്കാരം ലഭിച്ചു. ബാഡ്മിന്റൺ കോച്ച് S മുരളീധരന് ദ്രോണാചാര്യ ലഭിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ വനിതാ 10 മീറ്റർ എയർ പിസ്റ്റലിലും 10 metre air pistol mixed team ഇനങ്ങളിലുമാണ് വെങ്കല മെഡലുകൾ മനു ഭാസ്കർ നേടിയിരുന്നത്. നേരത്തെ പുറത്തു വന്നിരുന്ന നാമനിർദ്ദേശ പട്ടികയിൽ മനു ഭാക്കറിന്റെ പേര് ഉൾപ്പെട്ടിരുന്നില്ല. പാരീസ് ഒളിമ്പിക്സിൽ വനിതാ 10 metre air pistol, 10 metre air pistol mixed team ഇനങ്ങളിൽ വെങ്കല മെഡലുകൾ മനു ഭാക്കർ നേടിയിരുന്നു. ഒരു ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് മനു ഭാക്കർ.
2020-ൽ മനു ഭാക്കറിന് രാജ്യം അർജുന പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. അതേസമയം നിലവിലെ ലോക ചാമ്പ്യനെ വീഴ്ത്തിയാണ് ഡി ഗുകേഷ് ലോക ചെസ് കിരീടം ഇന്ത്യയിലെത്തിച്ചത്. അവസാന ക്ലാസിക്കൽ മത്സരം വരെ നീണ്ട ചാമ്പ്യൻഷിപ്പിൽ ആദ്യ മത്സരത്തിൽ തോറ്റ ശേഷമായിരുന്നു ഗുകേഷിന്റെ ഐതിഹാസിക തിരിച്ചുവരവും കിരീട നേട്ടവും. ഇതോടെ ചെസ് ലോക ചാമ്പ്യൻ പട്ടമണിയുന്ന പ്രായം കുറഞ്ഞ താരമായി മാറുകയായിരുന്നു ഗുകേഷ്. 22-ാം വയസ്സിൽ ലോക ചാമ്പ്യനായ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ റെക്കോർഡാണ് ഗുകേഷ് മറികടന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.